കേരളത്തിലെ ആദ്യത്തെ വിഷ്ണു ക്ഷേത്രമായി കരുതപ്പെടുന്ന ഒരു മഹാക്ഷേത്രമുണ്ട് കൊടുങ്ങല്ലൂരിൽ, തൃക്കുലശേഖരപുരം മഹാവിഷ്ണു ക്ഷേത്രം. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് രണ്ടാം ചേര സാമ്രാജ്യത്തിലെ ആദ്യ രാജാവായ കുലശേഖര ആഴ്വാർ നിർമ്മിച്ചതാണ് ഈ മഹാക്ഷേത്രം. സത്യത്തിൽ ഈ ക്ഷേത്രം കണ്ടപ്പോൾ അമ്പരന്ന് പോയി. പലതവണ കൊടുങ്ങല്ലൂർ പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത് കുറച്ചു കാലം മുൻപ് മാത്രമാണ്. കൊടുങ്ങല്ലൂർ രാജകുടുംബത്തിൻ്റെ കുലദേവതാ ക്ഷേത്രം കൂടിയാണിത്. കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാൻ്റെ സ്ഥാനാരോഹണ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട അരിയിട്ടുവാഴ്ച എന്ന ചടങ്ങ് നടത്തുന്നതും ഈ ക്ഷേത്രത്തിൽ വെച്ചാണ്. യൗവനയുക്തനും വിവാഹിതനുമായ ശ്രീകൃഷ്ണസ്വാമിയുടെ സങ്കല്പമാണിവിടെ. ഏകദേശം ആറടിയിലേറെ ഉയരമുള്ള ചതുർബാഹുവായ വിഗ്രഹമാണ്. കല്യാണകൃഷ്ണൻ എന്ന സങ്കല്പവുമുണ്ടിവിടെ. ശ്രീകൃഷ്ണ ഭഗവാന്റെ അച്ഛനും വളർത്തച്ഛനുമായ നന്ദഗോപരുടെയും വസുദേവരുടെയുമൊക്കെ പ്രതിഷ്ഠകളുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ അധികമങ്ങനെ കേരളത്തിൽ ഉള്ളതായും കേട്ടിട്ടില്ല. വിശാലമായ മതിൽക്കെട്ടിനുള്ളിൽ എല്ലാവിധ പ്രൗഢിയോടും കൂടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള മഹാക്ഷേത്രം. അകത്തേക്ക് ചെന്നാൽ വലിപ്പമേറിയ മൂന്ന് നിലകളിലായുള്ള മുഖമണ്ഡപത്തോടുകൂടി കിഴക്കോട്ട് ദർശനമായ ചതുര ശ്രീകോവിലാണ്. ഇവിടുത്തെ ശ്രീകൃഷ്ണസ്വാമിയെ സ്തുതിച്ചുകൊണ്ട് കുലശേഖര ആഴ്വാർ രചിച്ച കൃതിയാണ് പ്രസിദ്ധമായ മുകുന്ദമാല. വിവാഹ തടസ്സങ്ങൾക്കും സന്താനഭാഗ്യത്തിനും ഇവിടുത്തെ പ്രത്യേക വഴിപാടുകൾ വളരെ ഫലസിദ്ധിയുള്ളതായി കണക്കാക്കുന്നു.